ഹലോ ഫ്രണ്ട്സ്, ഇതാണ് റോഡിൻ്റെ pod mic U S B. ഏതൊരു യൂട്യൂബേഴ്സും ആഗ്രഹിക്കുന്ന മൈക്കാണ്. വിലയാണ് നമ്മെ അതിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. ഇതിൻ്റെ വെയിറ്റ് നയൻ ഹൺഡ്രഡ് ഗ്രാംസ് ആണ്. റോഡിൻ്റെ തന്നെ നല്ലൊരു മൈക്ക് സ്റ്റാൻഡ് നോക്കിയാൽ അറിയാലോ, it is very costly. ആരും ഭയക്കേണ്ട, എല്ലാറ്റിനും പരിഹാരം ഉണ്ടാക്കാം. ആദ്യമായിട്ട് ആമസോണിൽ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് നോക്കാം. ഓ, ഒൻപതിൻ്റെ ഒരു കളിയാണ് ഇവിടെ. ചുരുക്കി പറഞ്ഞാൽ ഇരുപതിനായിരം രൂപയിൽ നിന്ന് ഒരു രൂപ കുറയുമെന്നർത്ഥം. ഇതുകൊണ്ട് മാത്രം വില കുറഞ്ഞ മറ്റു മൈക്കുകളെ തേടിപ്പോകണോ? ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മൈക്കിൻ്റെ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എങ്കിലും തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ആമസോണിൽ ലഭിക്കുന്നത് ഇരുപതിനായിരം രൂപയ്ക്കാണ്. അതിനുശേഷം റോഡിൻ്റെ സൈറ്റിൽ ഞാൻ പരിശോധിച്ചു. ഓസ്ട്രേലിയൻ കമ്പനിയാണ് മൈക്ക് നിർമ്മിക്കുന്നത്. എങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ ഇന്ത്യ ലൊക്കേഷൻ സെലക്ട് ചെയ്യാൻ കഴിയും. ഈ മൈക്കിൻ്റെ പർച്ചേസിന് ഇന്ത്യയിലെ അംഗീകൃത ഡീലർ എന്ന് പറയുന്നത് ബജാവോ, പിന്നെ I M A student dot com ആണ്. ബജാവോയിൽ പ്രൈസ് കാണിക്കുന്നത് ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അതേതായാലും നമുക്ക് വേണ്ട. I M A student dot കോമിൽ കിട്ടുന്നത് പതിനെട്ട് അഞ്ഞൂറിനാണ്. ഏതായാലും ഇവിടെ നിന്ന് വാങ്ങിക്കളയാം. എന്തിനും ഏതിനും ആമസോണും ഫ്ലിപ്കാർട്ടും തിരിയുന്ന നമ്മൾക്ക് ഇതേപോലെ ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാം എന്നുള്ളത് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഡെലിവറി കൊറിയർ വഴിയാണ് അവർ പാർസൽ അയച്ചിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. കവറിന് ചെറിയൊരു ഭാഗത്ത് നനഞ്ഞിട്ടുണ്ട്. ഏതായാലും നാട്ടിൽ നല്ല മഴയാണ്. ഡാമേജ് പറ്റാതിരിക്കാൻ വേണ്ടി മുകളിലും താഴെയും സൈഡിലും ഒക്കെ തെർമോക്കോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എങ്കിലും മൈക്കിൻ്റെ ബോക്സ് കയ്യിലെടുത്തപ്പോൾ അതിൻ്റെ വലത് സൈഡിലായിട്ട് ചെറിയൊരു ഡാമേജ് പറ്റിയിട്ടുണ്ട്. എൽ എം എ സ്റ്റുഡൻസിൽ ഞാൻ ഓൾറെഡി വിളിച്ചു പറഞ്ഞാണ് എനിക്കൊരു അൺബോക്സിങ് വീഡിയോ എടുക്കാനുള്ളത്. എന്നിട്ടും ഇതുപോലൊരു ഡാമേജ് പീസ് അയച്ചാൽ എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. എങ്കിലും അതൊരു ഔട്ടർ കവർ മാത്രമാണ്. ഉള്ളിലാണ് മൈക്കിരിക്കുന്ന ബോക്സ് ഇരിക്കുന്നത്. അത് വളരെ പെർഫെക്റ്റ് ആയിരുന്നു, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. മറ്റ് മൈക്രോഫോണിൽ നിന്ന് വ്യത്യസ്തമായി അടിപൊളിയായിട്ടുള്ള ഒരു വിൻഡ് ഷീൽഡാണ് കൊടുത്തിരിക്കുന്നത്. Rode എന്ന് എഴുതിയിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള ലെങ്ത് ആയിട്ടുള്ള ഒരു യു എസ് ബി കേബിളാണ് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മൈക്ക്. അടിപൊളി ലുക്കാണ് അല്ലേ? കുറച്ചുകൂടെ സ്ലിം ആൻഡ് സ്ലീക്ക് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ മുമ്പേ യൂസ് ചെയ്തിരുന്നത് മയോണയുടെ പി ഡി ഫോർ ഹൺഡ്രഡ് ആണ്. അത് ഇതിനേക്കാൾ കുറച്ചുകൂടി വലുതാണ്, വെയിറ്റ് കൂടുതലുണ്ട്. ഏറ്റവും മുകളിലായിട്ട് വരുന്നത് ഹെഡ്ഫോണിൻ്റെ വോളിയം കൺട്രോൾ ആണ്. പിന്നെ ഇടതുവശത്തായിട്ട് three point five M M headphone connect ചെയ്യാനുള്ള ജാക്ക് കാണാം. വലതുവശത്ത് യു എസ് ബി കണക്ഷനാണ്. അതിന് തൊട്ട് താഴെയായിട്ട് അതിൻ്റെ ഇൻഡിക്കേറ്റർ കാണാം. പിന്നെ നടുവിലായിട്ട് എക്സ് എൽ ആർ ഔട്ട്പുട്ട് കാണാം. അത് കവർ ചെയ്തിട്ടാണുള്ളത്. അത് നീക്കം ചെയ്താൽ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഒരു ആനയെ വാങ്ങിച്ചു, ഇനി അതിന് തോട്ടി വാങ്ങാൻ കാശില്ല എന്ന് പറയാൻ പറ്റുമോ? ഏതായാലും ഒരു മൈക്ക് വാങ്ങി. അത് ഹോൾഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മൈക്ക് സ്റ്റാൻഡ് ആവശ്യമാണ്. ഞാൻ തിരഞ്ഞെടുത്തത് ഫിഫൈൻ ആണ്. ഒരുപാട് റിവ്യൂകൾ കേട്ടതിന് ശേഷമാണ് ഇത്തരമൊരു സ്റ്റാൻഡ് വാങ്ങാൻ ഞാൻ തീരുമാനമെടുത്തത്. പ്രത്യേക തരത്തിലുള്ള ആംഗിൾ എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് പ്രിഫർ ചെയ്യുന്നത്. റോഡിൻ്റെ മൈക്ക് സ്റ്റാൻഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചീപ്പാണ്. അതേപോലെ തന്നെ റോഡിൻ്റെ മൈക്ക് ആമസോൺ സൈറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കുറച്ച് വിലയ്ക്ക് നമുക്ക് ലഭിക്കും. ഇത്രയും കാര്യങ്ങളുമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് കവർ ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.